നമസ്കാരം. പ്രകൃതിയുടെ വരദാനങ്ങളിൽ ഓരോ സസ്യത്തിനും അതിൻ്റേതായ സൗന്ദര്യവും സ്ഥാനവുമുണ്ട്. എന്നാൽ ചില ചെടികളിൽ കേവലം കാഴ്ചയ്ക്കപ്പുറം ഒരു വീടിൻ്റെ ഐശ്വര്യത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സൂചനകളായി നിലകൊള്ളുന്നു. അത്തരത്തിൽ ഭാരതീയ വാസ്തുശാസ്ത്രത്തിലും ആത്മീയ ചിന്തകളിലും അതിമഹത്തായ സ്ഥാനമലങ്കരിക്കുന്ന പുഷ്പമാണ് ശംഖുപുഷ്പം. ശംഖിന്റെ ആകൃതിയിൽ നീലലോഹിത വർണ്ണത്തിൽ വിരിയുന്ന ഈ പൂവ് കേവലം അലങ്കാര വസ്തുവല്ല, അത് ദൈവികമായ ഒരു അനുഗ്രഹത്തിന്റെ പ്രതീകമാണ്. ശംഖുപുഷ്പം സമൃദ്ധമായി പൂത്തുലയുന്ന വീടുകൾക്ക് ഉടനെ തന്നെ പ്രപഞ്ചം കൈമാറുന്ന ഒരു രഹസ്യ സന്ദേശമുണ്ട്. അത്തരത്തിൽ ആ വീട്ടിൽ ഉടനടി സംഭവിക്കാൻ പോകുന്ന 6 മഹാഭാഗ്യങ്ങളെക്കുറിച്ചാണ് നാം ഇനി പറയാൻ പോകുന്നത്. ശംഖുപുഷ്പം ഒരു സാധാരണ ചെടിയല്ല. ഈശ്വര കടാക്ഷമുള്ള മണ്ണിൽ മാത്രമേ അത് നല്ല രീതിയിൽ വളരുകയും പൂവിടുകയും ചെയ്യുകയുള്ളൂ എന്നതാണ് വാസ്തുശാസ്ത്രം നൽകുന്ന പ്രാഥമിക പാഠം. ഇതിന് പിന്നിൽ ശക്തമായ ദൈവിക ബന്ധമുണ്ട്. സ്വർഗത്തിൽ നിന്ന് നേരിട്ട് ഭൂമിയിലേക്ക് കൊണ്ടുവരപ്പെട്ട പുഷ്പമായും സാക്ഷാൽ ദുർഗാദേവിയുടെ പ്രിയപ്പെട്ട പൂവായും ഇത് കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ചെടി തഴച്ചു വളരുന്നിടത്ത് ദൈവികതയുടെ സാന്നിധ്യം കൂടുതലായിരിക്കും. ഈ ദൈവിക ബന്ധം കാരണം ശംഖുപുഷ്പം നടുന്ന സ്ഥാനത്തിന് അതീവ പ്രാധാന്യം നൽകണം. എല്ലാവിധ ശുദ്ധിയും വൃത്തിയുമുള്ള സ്ഥാനത്ത് മാത്രമേ ഇത് പരിപാലിക്കാവൂ. ശംഖുപുഷ്പം നടുമ്പോൾ ദിശ ശ്രദ്ധിക്കുന്നത് അതിന്റെ ഫലത്തെ ഇരട്ടിയാക്കും. ദൈവിക പ്രാധാന്യമുള്ള ചെടികൾക്ക് ഏറ്റവും ഉചിതമായ സ്ഥാനമാണ് വടക്ക് കിഴക്ക് അല്ലെങ്കിൽ ഈശാനുകോൺ. ഉദയസൂര്യന്റെ ഊർജം നേരിട്ട് ലഭിക്കുന്ന കിഴക്ക് ദിശ വീടിന്റെ മൊത്തത്തിൽ ഗുണകരമാണ്. സാമ്പത്തിക നേട്ടം ലക്ഷ്യമിടുന്നവർക്ക് വടക്ക് ദിശയിൽ ശംഖുപുഷ്പം നടുന്നത് ഉത്തമമാണ്. ഒരു കാരണവശാലും വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല, അതായത് കന്നിമൂല, ഈ ചെടിക്ക് ഒട്ടും ചേർന്നതല്ല. അവിടെ വളർത്തുന്നത് ഗുണത്തിനു പകരം ദോഷകരമായ ഊർജം ആകർഷിക്കാൻ കാരണമാകുന്നതാണ്. ശംഖുപുഷ്പം വീടിന്റെ അന്തരീക്ഷത്തിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്ന ഒരു ചെടിയാണ്. ഈ ഊർജത്തിന്റെ അധികാരം കാരണം വീട്ടിലേക്ക് പലവിധ നേട്ടങ്ങളും ഒപ്പം സാമ്പത്തികമായിട്ടുള്ള ഉന്നമനവും വന്നു ചേരുന്നതാണ്. ഇത് കുടുംബാംഗങ്ങൾക്ക് എന്തെന്നില്ലാത്ത മനസമാധാനവും സന്തോഷവും നൽകുന്നു. ഈ പൂക്കൾ സമൃദ്ധമാകുമ്പോൾ ആ വീട്ടിൽ ദൈവാനുഗ്രഹം ദൈവിക കടാക്ഷവും നിറഞ്ഞു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഇത് ജീവിതത്തിൽ നിലനിന്നിരുന്ന കാര്യതടസ്സങ്ങളെ ഇല്ലാതാക്കുകയും എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ശംഖുപുഷ്പം പൂവിട്ടു നിൽക്കുന്ന വീടുകളിൽ ഉടനടി ശുഭകാര്യങ്ങളും ധനസമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ജോലി സംബന്ധമായ മേഖലകളിലെ ഉയർച്ച, കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിന് വിജയം, സാമ്പത്തിക നേട്ടങ്ങൾക്കുള്ള പുതിയ വഴികൾ എന്നിവ ഉടനടി തുറന്നു വരുന്നു.
വിട്ടുമാറാതെ പിന്തുടരുന്ന ആരോഗ്യ പ്രശ്നങ്ങളാൽ വിഷമിച്ചിരിക്കുന്ന ഒരു വീടാണെങ്കിൽ ഈ ചെടി പൂവിടുന്നതോടെ വ്യക്തികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതാകുകയും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതിയിലേക്ക് അവർ തിരികെ എത്തുകയും ചെയ്യും. വീട്ടിലുള്ളവർക്ക് പൊതുവെ ഉന്മേഷവും ഊർജ്ജസ്വലതയും പ്രദാനം ചെയ്യാൻ ഈ സസ്യത്തിന് വളരെയേറെ കഴിവുണ്ട്. വീടിനെ ബാധിച്ചിട്ടുള്ള നെഗറ്റീവ് ഊർജം ക്രമേണ ഇല്ലാതാക്കാനും ദുഷ്ടശക്തികളെ അകറ്റി നിർത്താനും ശംഖുപുഷ്പത്തിന് സാധിക്കുന്നതാണ്. വീട്ടിലുള്ളവരെ ഒരു സംരക്ഷണ കവചം പോലെ പോസിറ്റീവ് ഊർജത്തിലൂടെ മുന്നോട്ട് നയിക്കാൻ ഈ പുഷ്പം സഹായിക്കുന്നു. പതിവിലും വിപരീതമായി ധാരാളം പൂവുകൾ ഒരുമിച്ചുണ്ടാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് അപ്രതീക്ഷിത ധനവരവുകൾ ഉണ്ടാകുന്നതിൻ്റെ ഉറച്ച സൂചനയാണ്. കടബാധ്യതകൾ കുറയ്ക്കാനുള്ള വഴികൾ തുറക്കപ്പെടുക, തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ പണം പോലും ലഭിക്കുക തുടങ്ങിയ സാമ്പത്തികരമായ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകാം. ശംഖുപുഷ്പം കേവലം ഒരു ചെടിയല്ല, അത് പ്രകൃതിയുടെ ഒരു ഭാഗ്യ സൂചകമാണ്. നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ട് പരിപാലിച്ചാലും ദൈവാധീനമുള്ള മണ്ണിൽ സൗഭാഗ്യങ്ങൾ വരാനുള്ള സമയത്ത് മാത്രമേ അത് പൂത്തുലഞ്ഞു നിൽക്കുകയുള്ളൂ. അതിനാൽ നിങ്ങളുടെ വീട്ടിൽ ഈ പുഷ്പം മനോഹരമായി വിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഐശ്വര്യം നിലനിർത്താനായി ശരിയായ സ്ഥാനവും ശുദ്ധമായ പരിപാലനം ഉറപ്പുവരുത്തുക. ദൈവാനുഗ്രഹവും നല്ല നേട്ടങ്ങളും തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും.